മരത്താക്കരയിൽ ഹീറ്റർ പൊട്ടിത്തെറിച്ച് വീടിന് തീപിടിച്ചു. മരത്താക്കര തടത്തിൽ ഭാസ്കരന്റെ വീടിന്റെ മുറിയിലെ ബെഡ് ഹീറ്ററിൽ നിന്നാണ് തീ പടർന്നത്. മുറിയിലെ കിടക്കയും വീട്ടുപകരണങ്ങളും കത്തിനശിച്ചു. വീട് അടച്ചുപൂട്ടി ആശുപത്രിയിൽ പോയിരുന്ന വീട്ടുകാർ ബെഡ് ഹീറ്റർ ഓഫ് ചെയ്യാൻ മറന്നതാണ് തീ പിടിക്കാൻ കാരണമായത്. നാട്ടുകാരും തൃശൂർ അഗ്നിരക്ഷാസേനയും ചേർന്ന് തീ അണച്ചതിനാൽ കൂടുതൽ നാശനഷ്ടങ്ങൾ ഉണ്ടായില്ല. അസിസ്റ്റന്റ് സ്റ്റേഷൻ ഓഫീസർ TS ഷാനവാസിന്റെ നേതൃത്വത്തിൽ senior officer MG Rajesh, fire and rescue ഓഫീസർമാരായ പ്രമോദ്, സുധൻ, രാകേഷ്, പ്രതീഷ്, സുധീഷ്, ആൽമ, ആൻമരിയ, വിജയൻ എന്നിവരാണ് രക്ഷാപ്രവർത്തനം നടത്തിയത്.
ആഘോഷവേളകളിൽ സ്വർണ്ണത്തിളക്കത്തിന്റെ സ്പർശമായി മുഗൾ ജ്വല്ലറി. അന്താരാഷ്ട്ര ഗുണനിലവാരമുള്ള BIS 916 സ്വർണ്ണാഭരണങ്ങൾ മാത്രം വിൽക്കുന്ന തൃപ്രയാറിലെ ഏക ജ്വല്ലറി മുഗൾ ജ്വല്ലറി. ഏറ്റവും പുതിയ മോഡലുകൾ, ഏറ്റവും കൂടുതൽ സ്റ്റോക്ക്, ഏറ്റവും കുറഞ്ഞ പണിക്കൂലി. വിവാഹ പാർട്ടികൾക്ക് ഹോൾസെയിൽ വിലയിൽ സ്വർണ്ണാഭരണങ്ങൾ നൽകുന്നു. കേരള, കൽക്കട്ട, സിംഗപ്പൂർ, അറേബ്യ തുടങ്ങി ലോകോത്തര ഡിസൈനുകളുടെ വൈവിധ്യമാർന്ന സമന്വയം. സ്വർണ്ണ സൗന്ദര്യത്തിന്റെ രാജചിഹ്നം മുഗൾ ജ്വല്ലറി, NH 17 road, Triprayar.